നമസ്കാരം, ഞാൻ പങ്കജാക്ഷൻ ചമ്പക്കര. ഞാനിവിടെ ഇന്ന് പറയാൻ പോകുന്നത് ദൈവാധീനം മറവുള്ള നക്ഷത്രങ്ങളും കൂറുകാരും. അപ്പം ദൈവാധീനത്തെ എടുക്കുന്നത് വ്യാഴത്തെ കൊണ്ടാണ്. അപ്പം വ്യാഴം മറഞ്ഞു നിൽക്കുന്ന നക്ഷത്രക്കാരും കൂറുകാരും, മിഥുനക്കൂറുകാർ, അവർക്ക് വ്യാഴം മറവാണ്. പന്ത്രണ്ടിലാണ് മറഞ്ഞു നിൽക്കുന്നത്. മിഥുനക്കൂറുകാരുടെ നക്ഷത്രങ്ങൾ മകയിരത്ത് അര, അതായത് മൂന്നും നാലും പാദം, തിരുവാതിര പുണർത്തി മുക്കാൽ നാൽപ്പത്തഞ്ച് നാഴിക. ഇവർക്ക് പന്ത്രണ്ടിൽ വ്യാഴം മറഞ്ഞു നിൽക്കുന്നു. അവർക്ക് ദൈവാധീനം മറവാണ്. അവർക്ക് ശനിയുടെ ദോഷം ഇപ്പോൾ ഇല്ല. ആറുമാസം കഴിയുമ്പോൾ ശനിദോഷം ഉണ്ടാവും. അപ്പോൾ ഈ വ്യാഴത്തിൻ്റെ കാഠിന്യം കൂടും, അല്ലെങ്കിൽ ദൈവാധീനത്തിന് മറവ്. സാമ്പത്തികാരകനാണ് വ്യാഴം, പുത്രകാരകനാണ്, സർവ്വ ഈശ്വര ചൈതന്യമാണ് വ്യാഴം. അതായത് നമ്മൾ ഇരിക്കുന്ന സർവ്വ അംശങ്ങളും അടങ്ങുന്ന ഗ്രഹമാണ് വ്യാഴം. അപ്പോൾ അത് മറയുമ്പോൾ അതിൻ്റേതായ പ്രശ്നങ്ങൾ വ്യക്തികൾക്കുണ്ടാകാം. രണ്ട്, തുലാക്കൂറുകാർക്ക് മറവാണ് വ്യാഴം. അപ്പോൾ തുലാക്കൂറ് എന്ന് പറയുന്നത് ചിത്തിരത്തര, അതായത് മൂന്നും നാലും പാദം, ചോതി വിശാഖത്തിൽ മുക്കാല് നാൽപ്പത്തഞ്ച് നാഴിക. അപ്പോൾ ഇവർക്ക് അഷ്ടമത്തിലാണ് വ്യാഴം മറഞ്ഞു നിൽക്കുന്നത്. ഇവർക്ക് ഈ വ്യാഴം ആറാം ഭാവവും മൂന്നാം ഭാവവും വഹിക്കുന്ന ഗ്രഹമാണ്. ശത്രുസ്ഥാനവും രോഗസ്ഥാനവും അർപ്പണസ്ഥാനവും ഇളയ സ്ഥാനങ്ങളും അതുപോലെ ഒക്കെ വഹിക്കുന്ന ഗ്രഹമാണ്. അപ്പോൾ അവർക്ക് വളരെ ദുരിതമായിട്ട് ഈ വ്യാഴത്തിൻ്റെ മറവ് അനുഭവപ്പെടേണ്ടി വരും. അവർക്കിപ്പോൾ ശനിയുടെ ദോഷമില്ല. ആറുമാസം കഴിയുമ്പോൾ ശനി കണ്ടകനായിട്ട് ഏഴാമിടത്തേക്ക് വരികയും അപ്പോൾ ഈ വ്യാഴത്തിൻ്റെ ഈ മറവ്, അഷ്ടമത്തിൽ നിൽക്കുന്ന ഈ വ്യാഴത്തിൻ്റെ മറവ് അതിൻ്റെ കാരകത്വമനുസരിച്ചുള്ള ദുരിതങ്ങൾ, ഞരമ്പ് രോഗങ്ങൾ, ഞരമ്പിനുണ്ടാകുന്ന രോഗങ്ങൾ, ബ്ലഡ് രക്തസംബന്ധമായ പ്രശ്നങ്ങൾ, സാമ്പത്തിക നഷ്ടങ്ങൾ, സാമ്പത്തിക മൂലം ശത്രുത, ഇതൊക്കെ ഇവർക്കും വരാം. ഇനിയും ധനുക്കൂറുകാർ മൂലം പൂരാടം ഉത്രാടത്തിൽ കാല് പതിനഞ്ച് നാഴിക ആദ്യത്തെ. ഇവർക്ക് ആറിലാണ് വ്യാഴം മറഞ്ഞു നിൽക്കുന്നത്. ഇവർക്ക് നാലാമിടവും ലഗ്നാധിപത്യവും, അതായത് ചന്ദ്രലഗ്നാധിപത്യവും വഹിക്കുന്നത്. ഇവർക്കും കേന്ദ്രാധിപത്യ ദോഷമുണ്ട് വ്യാഴത്തെ കൊണ്ട്. മിഥുനക്കൂറുകാർക്കും കേന്ദ്രാധിപത്യ ദോഷമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ വ്യാഴം മറവാണെങ്കിൽ ഇവർ അതികാഠിന്യമായിട്ട് അനുഭവിക്കേണ്ടി വരിക, കേന്ദ്രാധിപത്യ ദോഷമുള്ള ഗ്രഹമായതുകൊണ്ട്. എന്നാലും ഇവർക്ക് ശനി കണ്ടകനാകുന്ന കാലം, അതായത് ആറുമാസം കഴിയുമ്പോൾ നാലാമിടത്തേക്ക് ശനി കണ്ടകനായി വരുന്ന കാലം, ഇവർക്ക് ദുരിതം കൂടുതൽ അനുഭവിക്കണം. ഇനി മീനക്കൂറുകാർ, അവർക്കും വ്യാഴം മറവ്. അവർക്ക് മൂന്നിലാണ് മറഞ്ഞു നിൽക്കുന്ന വ്യാഴം. അവർക്ക് വ്യാഴമെന്ന് പറയുന്ന പത്താം ഭാവവും ചന്ദ്രലഗ്നാധിപനുമാണ്. പക്ഷേ മീനത്തിന് തനുഭാവാത ദുരിതഗ്രഹം കൂടാണ് വ്യാഴം. ബാധാഗ്രഹം എന്ന് പറയുന്നത് ദുരിതമെന്നാണ്. അപ്പോൾ ആ ആ ദുരിതഗ്രഹം കൂടെ ആയതുകൊണ്ട് വ്യാഴത്തെ കൊണ്ടുള്ള ദുരിതങ്ങൾ ഇവരനുഭവിക്കണം. മൂന്നിൽ നിൽക്കുന്ന മറവുക്ക് ഏറ്റവും കുറവ് മീ മീനക്കൂറുകാർക്കാണ്. അപ്പം മൂന്നിലെ മൂന്നിൽ കഴിഞ്ഞാൽ പിന്നെ ആറ്, പന്ത്രണ്ട്, എട്ട് ഇങ്ങനെയാണ് കാഠിന്യം വരുന്നത്. അപ്പോൾ ഈ നക്ഷത്രക്കാർക്കും കൂറുകാർക്കും വ്യാഴം മറഞ്ഞു നിൽക്കുന്നു. അപ്പോൾ അവരെന്താണ് ചെയ്യേണ്ടത്? അവർക്ക് ശനിയുടെ ദോഷം വരികയും ഇപ്പം ശനി നിലവിൽ ദോഷമുള്ളവരും ഒക്കെ കാഠിന്യം അനുസരിച്ച് കൂടിയിരിക്കും. അപ്പോൾ അവരെല്ലാം എന്ത് ചെയ്യണം? വ്യാഴമെന്ന ഗ്രഹണം സർവേശ്വരനാണ്, സർവ ഈശ്വരീ തന്നെയും വ്യാഴമാണ്. വൈഷ്ണവം സ്ഥിതി, സ്ഥിതിയുടെ പാലകനാ വ്യാഴം. അപ്പോൾ സ്ഥിതിപാലകനാകുന്ന വിഷ്ണു, അതിൻ്റെ പൂർണ്ണ അവതാരമായ കൃഷ്ണൻ. പൂർണ്ണ അവതാരം എന്ന് പറയുന്നത് പത്തവതാരങ്ങളുള്ളതിലും പൂർണ്ണ അവതാരം കൃഷ്ണനാണ്. അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഈ സുദർശന ചക്രം കൃഷ്ണനും വിഷ്ണുവിനേ ഉള്ളൂ, ബാക്കി ഒരവതാരത്തിനുമില്ല. അപ്പം അതുകൊണ്ടാണ് പൂർണ്ണ അവതാരം എന്ന് പറഞ്ഞത്. അപ്പം കൃഷ്ണൻ്റെ ക്ഷേത്രത്തിലോ വൈഷ്ണവ ക്ഷേ വിഷ്ണുവിൻ്റെ ക്ഷേത്രത്തിലോ പോയി ദർശനം നടത്തുകയും ശക്തിക്കുത്തായ വഴിപാട്, ശക്തി അവനവൻ്റെ ശക്തിക്കുത്തമായ വഴിപാടുകളും ചെയ്യുക. ക്രിസ്ത്യൻസ് ആണെങ്കിൽ അവർ കർത്താവിൽ അഭയം പ്രാപിച്ച് കുരിശു വരയ്ക്കുകയും പ്രാർത്ഥിക്കുകയും മെഴുകുതിരി നാല് കത്തിക്കുകയും കുർബാനയൊക്കെ കൊടുക്കുകയും ഭാഗ്യം സൂക്തം കൊണ്ടുള്ള അല്ല ഭാഗ്യം ലഭിക്കാനുള്ള കുർബാന ചെയ്യുക, ഇതൊക്കെ ചെയ്താൽ അവർക്കും കാഠിന്യം കുറച്ച് ഒരു പരിധിവരെ കുറച്ച് നിൽക്കാം. മുസ്ലിങ്ങൾക്കാണെങ്കിൽ അവർ ജസീൻ ഓതുക, അതനുസരിച്ചുള്ള ജാസീൻ ഓതുക അല്ലെങ്കിൽ ഓതിപ്പിക്കുക, ഇങ്ങനെയൊക്കെ ചെയ്താൽ കാഠിന്യം കുറഞ്ഞിരിക്കും. എന്ത് ചെയ്താലും ഈ വഴിപാടുകൾ ഉപരി നമ്മുടെ സ്വയമുള്ള അർപ്പണം, പ്രാർത്ഥന, അതിലെ സിദ്ധി, അതായത് ജപിക്കും തോറും സിദ്ധി കിട്ടും. ഇച്ഛിച്ച് ജപിക്കരുത്. ഇച്ഛിച്ച് പ്രാർത്ഥിച്ചാൽ ഫലമില്ല. ഇച്ഛിക്കാതെ പ്രാർത്ഥിക്കണം. സ്വാർത്ഥതയായി പോയി ഇച്ഛിച്ചാൽ അതിനൊരു ഫലവും കിട്ടുകയില്ല. ക്ഷേത്രത്തിലായാലും മറ്റ് ദേവാലയങ്ങളിൽ പോയി ഇച്ഛിച്ച് എനിക്ക് അവനെ നശിപ്പിക്കണേ, അല്ലെ എനിക്ക് ലോട്ടറി അടിക്കണേ, എനിക്ക് ജോലി കിട്ടണേ, ഇങ്ങനെ വെച്ച് പ്രാർത്ഥിച്ചാൽ അതിന് യാതൊരു ഫലവുമില്ല. അപ്പോൾ ഇച്ഛിക്കാ ഇച്ഛിക്കാതെ പ്രാർത്ഥിക്കുക, ഫലം ലഭിക്കും. നമസ്കാരം.